മലയാളത്തിലെ സീനിയർ ഡയറക്ടർമാരിൽ പേഴ്സണലി ഏറെ ഇഷ്ടമുള്ള സംവിധായകരിൽ ഒരാളാണ് സത്യൻ അന്തിക്കാട്. സത്യൻ അന്തിക്കാടിൻ്റെ പുതിയ സിനിമ ഹൃദയപൂർവ്വം ഇപ്പോൾ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. സത്യൻ അന്തിക്കാടിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പൊതുവെ ചെയ്തിട്ടുള്ള സിനിമകളിൽ വലിയൊരു ഭാഗവും ഫാമിലി പ്രേക്ഷകർക്ക് വേണ്ടിയുള്ള കുടുംബ ചിത്രങ്ങളാണ്. അതല്ലാതെ അദ്ദേഹത്തിൻ്റെ ഇതിൽ നിന്ന് വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് വന്നിട്ടുള്ളത്. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ ഏറ്റവും കൺസിസ്റ്റൻസിയിൽ നല്ല സിനിമകൾ നൽകിക്കൊണ്ടിരിക്കുന്ന സംവിധായകരുടെ ലിസ്റ്റ് എടുത്താൽ അദ്ദേഹം തന്നെയായിരിക്കും അതിൽ ഏറ്റവും മുന്നിലുണ്ടാവുക. കാരണം അദ്ദേഹം ഒരു പരാജയ സിനിമയാണ് അദ്ദേഹത്തിൽ നിന്ന് വരുന്നതെങ്കിൽ അടുത്തൊരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം ഒരു ബ്രേക്ക് എടുത്തിട്ട് ഒരു നല്ല സിനിമ അദ്ദേഹം നൽകും. ഇപ്പം ഹൃദയപൂർവ്വത്തിൻ്റെ കാര്യം എടുത്താലും ഇതിന് തൊട്ട് മുന്നേയുള്ള സിനിമയായിരുന്നു മകൾ. മകൾ തിയേറ്ററിൽ തീരെ വർക്കാവാതെ പോയ സിനിമയാണ്. പക്ഷേ അതിനുശേഷം അദ്ദേഹം ഒരു ബ്രേക്ക് എടുത്ത് നല്ലൊരു സബ്ജക്റ്റ് എടുത്തിട്ടാണ് ലാലേട്ടനെ വെച്ച് സിനിമ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കരിയർ ഉടനീളം നോക്കിക്കഴിഞ്ഞാൽ ഒരു പരാജയത്തെ അദ്ദേഹം നേരിടുന്ന ഒരു രീതി, അതിൽ നിന്ന് തിരിച്ചു വരുന്ന ഒരു രീതിയൊക്കെ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. അദ്ദേഹത്തിന് തുടർച്ചയായിട്ട് സിനിമകൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കാറുണ്ട്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റിലും അതല്ലാതെ മറ്റുള്ളവരുടെ സ്ക്രിപ്റ്റിലൊക്കെ ചെയ്ത സമയത്ത് വലിയ വലിയ ഹിറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആക്ടേഴ്സിനെ റിപ്പീറ്റ് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് പറയാറുണ്ട് ഒരേ റൂട്ടിലോടുന്ന ബസ്സാണ് എന്നൊക്കെ. പക്ഷേ എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇപ്പോഴും തിയേറ്ററിൽ പ്രേക്ഷകരെ നിറയ്ക്കുന്നതാണ്. അദ്ദേഹത്തിന് ഒരു ടൈപ്പ് ഓഫ് ഓഡിയൻസ് ഉണ്ട്. കുടുംബ പ്രേക്ഷകർ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമകളാണെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിലെത്തും. അതിൽ നായകൻ ആരാണ് എന്നുള്ളത് അവർക്ക് വലിയൊരു വിഷയമേ അല്ല. അതുപോലെ ലാലേട്ടനോ അല്ലെങ്കിൽ ഫഹദ് ഫാസിലോ ജയറാമേട്ടനോ ഒക്കെ ആണെങ്കിൽ പോലും അവർക്കതൊരു പ്രശ്നമല്ല. കാരണം സത്യൻ അന്തിക്കാടിൻ്റെ സിനിമകളിൽ നിന്ന് കുടുംബ പ്രേക്ഷകർക്ക് വേണ്ട കാര്യങ്ങളുണ്ടാവും. ആ ഒരു പ്രോമിസ് സത്യേട്ടൻ എപ്പോഴും പാലിക്കാറുണ്ട്. ഇപ്പോൾ ഹൃദയപൂർവ്വം ആണെങ്കിൽ പോലും അത് യൂത്തിന് വേണ്ടിയുള്ള ഒരു സിനിമയല്ല, ഒരു ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈനറാണ്. അങ്ങനെയുള്ളൊരു സിനിമയ്ക്ക് വളരെ കൃത്യമായിട്ട് പ്രേക്ഷകർ വരികയാണ് ഈ ഓണക്കാലത്ത്. ഇപ്പോഴും ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നത് വളരെ അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഒരു കാര്യമാണ്. കാരണം സീനിയർ ഡയറക്ടർമാരിൽ പൊതുവെ പലർക്കും, എക്സെപ്റ്റ് ജോഷി, മറ്റുള്ള സംവിധായകർ പലരും എന്താ പറയുക, നിരന്തരം ഫ്ലോപ്പ് സിനിമകളുടെ ഭാഗമായി പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ സത്യൻ അന്തിക്കാട് ഒരു പ്രത്യേക ഫോർമുലയിൽ ഒരു പ്രത്യേക ചേരുവയിൽ ഹിറ്റുകൾ സൃഷ്ടിക്കുന്നത് ഇപ്പോഴും അത്ഭുതമാണ്.